അപ്പൊ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇമോഷണലി പെട്ടെന്ന് ഇതാവും അല്ലേ?
അതെ.
ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് പെട്ടെന്ന് കരഞ്ഞത് എന്തിനാ ഇമോഷണലി
ഇന്നലെ അമ്മയായിട്ടൊരു ചെറിയ അടിയുണ്ടായി,
കരഞ്ഞിരുന്നിട്ട്?
കരഞ്ഞു. അല്ല, അതൊക്കെ കോമൺ ആയിട്ട് എപ്പോഴും സംഭവിക്കുന്ന ഇടയ്ക്കിടയ്ക്കുള്ളതാണ്.
ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണ്.
അമ്മയായിട്ടുള്ള അടിയൊക്കെ എപ്പോഴും യൂഷ്വൽ.
അപ്പൊ ഇത്രയും സെൻസിറ്റീവ് ആയ ആള് അത്രയും വില്ലത്തി പരിവേഷത്തിൽ നിൽക്കുമ്പോ എങ്ങനെയാ ചെയ്യാറ്?
ഭയങ്കര മനസ്സ് ഭയങ്കര വിഷമമാണ് എനിക്ക്. ഒന്നാമത്തെ കാര്യം, ആൾക്കാരിൽ നിന്നുള്ളൊരു റെസ്പോൺസ് ഭയങ്കര മോശമാണ്. ഇപ്പം എൻ്റെ ആദ്യത്തെ സീരിയലായിരുന്നെങ്കിലും എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മേനെ ഇഷ്ടമല്ല, അതിലുള്ള അമ്മേനെ ഇഷ്ടമല്ല, എനിക്ക് എൻ്റെ അച്ഛനെ വേറൊരു ലേഡിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ആൾക്കാരിൽ നിന്നുള്ള റെസ്പോൺസ് ഭയങ്കര, ഈ പറഞ്ഞ പോലെ ഞാൻ ഭയങ്കര സെൻസിറ്റീവും കൂടിയാണ്. അപ്പോൾ ആൾക്കാർ ഭയങ്കര നെഗറ്റീവായിട്ട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. അതിലുപരി എനിക്കത് അഭിനയിക്കുന്ന സമയത്താണെങ്കിലും അയ്യോ, ഞാനാണെങ്കിൽ അമ്മയായിട്ട് ചെയ്യുന്ന ക്യാരക്ടറായിട്ട് ഭയങ്കര ക്ലോസാണ്. അപ്പോൾ അയ്യോ ഇങ്ങനെ ചെയ്യണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമം തോന്നും.
കുറ്റം പറയാനൊക്കെ ഒരു പ്രയാസമായിരിക്കും.
അതെ അതെ, ഭയങ്കര ഹേർട്ടാവും എനിക്ക്. ഇതിലിപ്പോൾ സ്നേഹക്കൂട്ടിലാണെങ്കിലും ഇപ്പൊ കാണുന്നവർക്ക് അറിയായിരിക്കും, അതിലൊരു സീക്വൻസ് ഉണ്ടായിരുന്നു, നമ്മുടെ ആനന്ദേട്ടനെ പുറത്താക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അപ്പൊ അത് ഞാൻ കാരണമാണ് പുറത്താക്കുന്നത്. ലൈക്ക് ഞാൻ കുളിച്ചോണ്ട് നിന്നപ്പോ പുള്ളി റൂമിൽ കയറി വന്നു എന്ന് പറഞ്ഞിട്ടാണ് പുറത്താക്കുന്നത്.
പറയിപ്പിക്ക,
ആനന്ദേട്ടനാണെങ്കിൽ ഭയങ്കര പാവമായിട്ടുള്ള ഒരു ക്യാരക്ടർ, നമുക്ക് കാണുമ്പോഴേ അയ്യോ പാവം എന്ന് തോന്നും. അപ്പൊ പുള്ളി ഇറങ്ങിപ്പോകുന്ന സീനൊക്കെ ചെയ്യുമ്പോൾ ഞാനും എൻ്റെ ചേച്ചിയുണ്ട് ഋതു ചേച്ചി, ഞങ്ങളാണ് നെഗറ്റീവ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുച്ഛത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഞാൻ ആസ് എ പേഴ്സൺ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര വിഷമം വരും, കരച്ചിലൊക്കെ വന്നു പുള്ളി ഇറങ്ങിപ്പോകുന്നൊരു സീനൊക്കെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ അതെ അതെ, അങ്ങനെ കുറച്ച് വിഷമമുള്ള ആളാണ് ഞാൻ.
ഞാൻ കാരണാണല്ലോ പുള്ളി ഇറക്കി വിടുന്നത്.